ഇന്ന് കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ചേട്ടന്മാർ കുറച്ച് കുരുത്തിയിൽ പിടിച്ച മീനൊക്കെ കൊണ്ടുവന്നു. അതിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ് ബ്രാല്. ഞങ്ങളുടെ ബ്രാലെന്നാണ് പറയുക, നിങ്ങളുടെ അവിടെ എന്താണ് പറയുക? അത് ഈ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ചിലർ വരാലെന്ന് പറയാറുണ്ട്. എനിക്ക് കറക്റ്റ് ഞങ്ങൾ ബ്രാലാണ്. ഇത് ഭയങ്കര സാമർഥ്യത്തിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതിനെ നന്നാക്കാൻ പേടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ ബെല്ലയ്ക്ക് പേടിയാണ്. ബെല്ല ആദ്യം വലിയ സ്റ്റൈലൊക്കെ വന്ന് നോക്കി മണപ്പിച്ച് വേഗം ബെല്ല ബാക്കിലോട്ട് പോയി തുടങ്ങി. അപ്പം പിന്നെ ഡേവിസറിൻ്റെ ഒരു കളിയായി. ബെല്ലയുടെ അടുത്തേക്ക് കൊണ്ടു ചെന്നു. അതിൻ്റെ തല വെറുതെ കാണിച്ചതാണ്. പക്ഷെ ബെല്ലയുടെ കാണിക്കുമ്പോഴേക്കും അത് കയ്യിൽ നിന്ന് വഴുക്കി ചാടി. ബെല്ല ഓടി. വീണ്ടും ഞങ്ങളത് എടുത്ത് വെള്ളത്തിലൊക്കെ കഴുകി പിന്നെ വീണ്ടും നന്നാക്കാനായിട്ട് കൊണ്ടുവന്നു. ഈ മീൻ നന്നാക്കണത് ഡേവിസറിന് ഭയങ്കര ഇഷ്ടമാണ്. ആളത് നന്നാക്കി തരുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ വീഡിയോ എടുത്തു. ഇത് ചാവാൻ കുറേ സമയമെടുക്കും. ഇതിനെ നന്നാക്കാണെങ്കിൽ ഇത് വലുതാണ്, എനിക്ക് പേടിയാണ്. ചെറുതിനെയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും എനിക്ക് കൊന്നു തന്നാലേ ഞാനും നന്നാക്കാറുള്ളൂ. അങ്ങനെ ഇത് നന്നാക്കി. അതിൻ്റെ ഇടയിൽ ഡേവിസറിൻ്റെ കൈ അതിൻ്റെ ഈ ചെകിള പോലെയുള്ള ഭാഗമില്ലേ, ചെവിയുടെ ഇങ്ങനെ കണ്ണിൻ്റെ ഇപ്പുറത്തെ സൈഡ്, അതിൽ പെട്ടു. എന്നിട്ട് അതിങ്ങനെ ഇറുക്കി പിടിച്ചു തോന്നുന്നുണ്ടത്. അങ്ങനെ പിന്നെ അത് വലിച്ചെടുത്തു, ചെറുതായി ഒന്ന് പൊട്ടി. പിന്നെ വെണ്ണൂറൊക്കെ ഇട്ട്, ഇവിടെ ഞങ്ങൾക്ക് അലക്കുകല്ലില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം ഇത് ഉരയ്ക്കാനൊക്കെ ഒരു കല്ല് തന്നെ വേണം. അപ്പോൾ ഒരു കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ട് ആൾ ഉരച്ച് ക്ലീനാക്കി തരുന്നുണ്ട്. ഞങ്ങളിവിടെ തൃശ്ശൂർക്കാരിത് മാങ്ങയിട്ടിട്ടാണ് കറി വയ്ക്കുക. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കതിൻ്റെ ചാറ് മാത്രമേ ഇഷ്ടമുള്ളൂ. കഷ്ണം ഞാനങ്ങനെ കൂട്ടാറില്ല. ഇത് വേവിക്കുമ്പോൾ രണ്ട് ബോൾസ് പോലെയൊക്കെ വരും. എൻ്റെ മോള് പറയുക, ആ ബോൾ വരുന്ന മീൻ കറി എന്നാണ് പറയുക. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത്ര വലിയ ഇഷ്ടമുള്ള മീനല്ല, ഞാൻ അത്ര അധികം കഴിക്കില്ല. കാരണം ഇത് ചാടും, എനിക്ക് പേടിയാണ് താനിതിന്. അത് പിന്നെ അതിനെ വെണ്ണൂറൊക്കെ ഇട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് ക്ലിയറാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ബെല്ലയും ഇത് നോക്കിയിരുന്ന് കാണുന്നുണ്ട് ഇവർ നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ എന്തിട്ടാന്നുള്ളത്. അവൾക്കും ഒരു കൗതുകം, മീനും പിടിച്ച് നിൽക്കല്ലേ. പക്ഷെ ബ്ലാക്കും ഇരിക്കുന്നുണ്ടായിരുന്നു, ബ്ലാക്കും വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പേരോട് ഇരുന്ന് കാണാണ്. വീഡിയോ എടുക്കണപ്പോൾ നന്നായി നോക്കി. പിന്നെ കഴുകി വൃത്തിയാക്കി ഒന്നും കൂടി ഞാനായിട്ട് ഇനി ഉരയ്ക്കും. അത് കുറച്ച് തന്ന് പിന്നെ എനിക്ക് തലയൊക്കെ അറുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തല അറുത്ത് തന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ വൃത്തിയാക്കാൻ എളുപ്പമാണ്. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് ഒന്നും കൂടി ക്ലീൻ ചെയ്ത് നല്ല കനം കുറച്ച രീതിയിൽ അരിയണത്, അതാണ് രസം. നല്ല അടിപൊളിയായിട്ട് കറി വെച്ചു വറക്കും ചെയ്ത് സൂപ്പർ.